അധ്യായം 40. ഹാങ് ഓവർ കാരണം കീർത്തി ആകെ അവശനിലയിലാവുന്നു. മരുന്നുകൾ പ്രവർത്തിക്കാതെ ആയതും ഡോക്ടർ അവൾ കഴിച്ച മദ്യം ഏതെന്ന് ചോദിക്കുന്നു. കീർത്തി കഴിച്ച മദ്യത്തിന്റെ പേരറിയാനായി അവൾക്ക് മദ്യം കൊടുത്ത ആനിനെ കൂട്ടിക്കൊണ്ടുവരാൻ വരുൺ സഞ്ജുവിനോട് പറയുന്നു. സഞ്ജുവും ഗാർഡ്സും ആനിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നു. ഗാർഡ്സ് വിളിച്ചപ്പോൾ കാര്യമറിയാതെ കൂടെ ചെല്ലാൻ ആൻ വിസമ്മതിക്കുന്നു. അവസാനം അവരവളെ പിടിച്ചു കെട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഗാർഡുകളിൽ ഒരാൾ ആനിനെ എടുത്ത് തോളിലിട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്നു.
ദോ തടിമാടന്മാരെ, എനിക്ക് നടക്കാൻ കാലുണ്ടോ? ഞാൻ എല്ലാ കുഞ്ഞല്ല എടുത്തോണ്ട് പോവാൻ. ദോ എന്നെ താഴെ ഇറക്കടോ, നിങ്ങൾക്കൊന്നും ചെവിയും കേക്കില്ലേ?
ആൻ ഉറക്കെ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഗാർഡ്സ് അവളെ സഞ്ജുവിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവൻ അവളുടെ മുഖമൂടിയും കെട്ടും നീക്കാൻ ആംഗ്യം കാണിച്ചു. അവർ അവളുടെ മുഖത്തെ ആവരണം മാറ്റി. അവൾ തല കുടഞ്ഞ് നേരെ നോക്കി. സഞ്ജുവിനെ കണ്ടതും അവളുടെ മുഖം കോടി. ഓഹോ, താനായിരുന്നോ എന്നൊരു ഭാവം വന്നു മുഖത്ത്.
ഓ, മിസ്റ്റർ ബോഡി ഗാർഡ്സ് ആയിരുന്നോ? ഒന്ന് പറഞ്ഞിരുന്ന ഈ ഡ്രാമയുടെ ആവശ്യമുണ്ടായിരുന്നോ? ഇതെന്താ വല്ല ഫിലിം ഷൂട്ടിംഗ് ആണോ?
നിന്റെ അടുത്ത് മലയാളത്തിൽ തന്നെയല്ലേ ഇവര് കാര്യം പറഞ്ഞത്? അപ്പൊ വലിയ ഷോ ഓഫ് ആയിരുന്നല്ലോ.
അതിന് മിസ്റ്റർ ഹാൻസം വന്ന് പറഞ്ഞില്ലല്ലോ. ഇയാൾക്ക് അങ്ങോട്ടേക്കൊന്ന് എഴുന്നള്ളിക്കൂടെ? ഞാൻ നല്ല കൂട്ടായി വന്നേനല്ലോ. ഇതിപ്പോ വീട്ടിലിടുന്ന ഡ്രസ്സില് ഒരു തുള്ളി മേക്കപ്പ് പോലും ഇല്ലാതെയാണല്ലോ എന്നെ പിടിച്ചോണ്ട് പോന്നെ. മിനിമം എനിക്കൊന്ന് ഒരുങ്ങാനെങ്കിലും കുറച്ച് ടൈം വേണമായിരുന്നു.
ഒരുങ്ങിക്കെട്ടി വരാൻ മാഡത്തിനെ ഫാഷൻ ഷോയ്ക്കല്ല കൊണ്ടുപോകുന്നത്.
പിന്നെ എന്തിനാ കൊണ്ടുപോന്നെ? ഒരു നിഷ്കളങ്കയായ പെണ്ണിനെ അവളുടെ അപ്പാർട്ട്മെന്റിൽ വന്ന് നാല് തടിമാടന്മാരൊന്നും പറയാതെ വിളിച്ചോണ്ട് പോവാന്ന് വെച്ചാ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? കാര്യം അന്വേഷിച്ചതിന് കയ്യും മുഖവും കെട്ടുകയും ചെയ്തു. നിങ്ങൾക്ക് എന്റെ റേഞ്ച് അറിയില്ല. എന്റെ കോണ്ടാക്ട് വെച്ച് നിന്നെയൊക്കെ മിനിറ്റ് വെച്ച് പോക്കാൻ ആളുണ്ട്.
ആനിന്റെ ഭീഷണി കേട്ടതും സഞ്ജുവിന്റെ മുഖത്തൊരു പുച്ഛ ചിരി വിടർന്നു. അവൻ ആനിനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. എന്നിട്ട് പറഞ്ഞു.
ഓ ആ, നിന്റെ റേഞ്ചൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ വരുൺ കിഷോറിന്റെ റേഞ്ച് എന്താണെന്ന് നിനക്കറിയോ? ഈ നാട്ടിലെ പോലീസ് ആയാലും ഗുണ്ടകളായാലും വരുണിന്റെ മുൻപില് ഓച്ചാനിച്ചേ നിൽക്കൂ. ആ ഞങ്ങളെ പൊക്കാൻ നിന്റെ കോണ്ടാക്ട് ലിസ്റ്റ് പോരെ മോളെ. ഓവറായി വായിട്ടലക്കാതെ മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറ്.
സഞ്ജു പറയുന്നത് കേട്ട് ആനിന്റെ മുഖത്ത് വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. അവൾ ഒരു പഞ്ചപാവത്തിനെ പോലെ സംസാരിക്കാൻ തുടങ്ങി.
നിങ്ങൾ വലിയ പുള്ളികളൊക്കെ ആയിരിക്കും. ചിലപ്പോ ഈ സിറ്റി ഭരിക്കുന്നത് നിങ്ങളുടെ ബോസ് തന്നെ ആയിരിക്കും. എന്ന് വെച്ച് മാന്യായ ഒരു പെൺകുട്ടിയെ പട്ടാപ്പകൽ അവളുടെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകാൻ അധികാരമുണ്ടെന്ന് കരുതരുത്. സ്വന്തം ഭാര്യയുടെ ഒരേ ഒരു ബെസ്റ്റിയെ ഇങ്ങനെ ഒരു ബന്ദിയാക്കി കൊണ്ട് ചെന്ന നിങ്ങളുടെ ബോസ് നിങ്ങളുടെ തൊലിയുരിക്കും. എന്നെ മാന്യമായ രീതിയിൽ വന്ന് വിളിച്ചാ ഞാൻ നിങ്ങളുടെ കൂടെ പോരുമായിരുന്നല്ലോ. ഇനി ഞാൻ വരില്ല, എനിക്ക് അഭിമാനമുണ്ട്. ആഹാ, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ആൻ പറയുന്നത് മൈൻഡ് ചെയ്യാതെ സഞ്ജു ഡോർ തുറക്കാൻ ഗാർഡിനോട് ആംഗ്യം കാണിച്ചു. സഞ്ജു കോ ഡ്രൈവർ സീറ്റിലേക്ക് ഇരിക്കാനായി നടന്നു. ആനിനോട് കാറിൽ കയറാനായി പറഞ്ഞു.
സംസാരിച്ച് നിൽക്കാതെ വന്ന് വണ്ടി കയറടോ.
ഗാർഡുകളിൽ ഒരാൾ അവളെ കാറിലേക്ക് പിടിച്ചു കയറ്റാനായി വാതിൽ തുറന്നു കൊടുത്തു. അത് കണ്ടതും ആൻ അവളുടെ നമ്പർ പുറത്തെടുത്തു.
ഷോ, ഒരു നല്ല കുടുംബത്തിൽ നിന്നുള്ള പെൺകുട്ടിയോട് എങ്ങനെ മാന്യമായി പെരുമാറണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇങ്ങനെ പിടിച്ചു വലിച്ച് കാറി കയറ്റാൻ ഞാൻ വല്ല കള്ളനോ കൊലപാതകയോ മറ്റോ ആണോ? അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ഒറ്റയ്ക്ക് കയറിക്കോളാം.
ആൻ പറഞ്ഞത് കേട്ട് അവൾക്ക് കയറാൻ വേണ്ടി ഗാർഡ് ഒന്ന് പുറകിലേക്ക് മാറി. ആ തക്കത്തിന് കാറിൽ കയറുന്നതിന് പകരം ആൻ അവിടുന്ന് പിന്തിരിഞ്ഞോടി. അത് കണ്ടതും സഞ്ജു ഗാർഡുകളുടെ നേരെ പല്ലിറുമിക്കൊണ്ട് ചോദിച്ചു.
ഇഡിയറ്റ്സ്, ഒരു പീറ പെണ്ണിനെ പോലും കൈകാര്യം ചെയ്യാൻ അറിയില്ല. വെറുതെ തിന്നു മുടിക്കാനായി കുറച്ചെണ്ണം.
ആൻ അവളുടെ അപ്പാർട്ട്മെന്റിന് നേരെ കുതിച്ചു പാഞ്ഞു. ഗാർഡുകൾ നോക്കി നിൽക്കാതെ ആനിനെ പിടിക്കാനായി പിറകെ ഓടി. അവരെക്കാൾ വേഗതയിൽ സഞ്ജുവും ഓടി. നിമിഷ നേരം കൊണ്ട് അവൻ ആനിന്റെ മുന്നിലെത്തി അവളെ പിടിച്ചു. അവൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷെ അതൊന്നും സഞ്ജുവിന്റെ ചെവിയിൽ കയറിയില്ല. കൊച്ചുകുട്ടികളെ പൊക്കിയെടുക്കുന്നത് പോലെ സഞ്ജു അവളെ പൊക്കിയെടുത്ത് കാറിന് നേരെ നടന്നു. സഞ്ജുവിന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ ആവുന്നതും കുതറി നോക്കി. പക്ഷേ അവന്റെ ഉരുക്കുമുഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രം ബലമൊന്നും അവൾക്കില്ലായിരുന്നു. അവൾ സർവശക്തിയും ഉപയോഗിച്ച് അവന്റെ കൈകളിലും കാലുകളിലും ഇടിച്ചു. അവന്റെ നെഞ്ചിൽ കടിക്കാൻ ശ്രമിച്ചു. പക്ഷെ സഞ്ജുവിന്റെ ഒരു നോട്ടം കൊണ്ട് അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ അവൾ നല്ല കുട്ടിയായി അടങ്ങിക്കിടന്നു. പിറുപിറുക്കാൻ തുടങ്ങി.
അല്ല, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കൊച്ചുകുട്ടികളെ തൂക്കിയെടുക്കുന്ന പോലെ എടുത്ത് നടക്കുന്നേ? ഞാൻ എന്റെ ഫോൺ എടുക്കാൻ വേണ്ടി ഓടിപ്പോയതാ, അല്ലാതെ നിങ്ങൾ ഇന്ന് രക്ഷപ്പെട്ടു പോയതൊന്നുമല്ല. എനിക്ക് കീർത്തിയോടൊന്ന് പറയണായിരുന്നു അവളുടെ ഹസ്ബൻഡിന്റെ ആൾക്കാരെന്നെ ട്രീറ്റ് ചെയ്ത വിധം.
അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും ചെയ്തിട്ടും സഞ്ജുവിന് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആനിന്റെ സ്വഭാവം മാറി. അവൾ സഞ്ജുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി വളരെ മൃദുവായ സ്വരത്തിൽ പറഞ്ഞു.
ഒരു കാര്യം സമ്മതിച്ചേ പറ്റൂ, നിങ്ങളുടെ കണ്ണുകളിൽ എനിക്കായി എന്തോ ഒരു സ്പാർക്ക് കാണുന്നുണ്ട്. പക്ഷെ അത് ലവ് ആണോ അതോ വെറും ഇളക്കമാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷെ ഇയാളുടെ ഹൃദയത്തിന്റെ ഏതോ ഒരു കോണിൽ എനിക്കായി എന്തോ ഒന്നുണ്ട്. ഞാൻ വഴിയെ കണ്ടുപിടിച്ചോളാം.
സഞ്ജു ആനിനെ കാറിന്റെ പിൻസീറ്റിലേക്ക് തള്ളിയിട്ട് അവൾക്കരികിൽ കയറിയിരുന്നു. അടുത്ത നിമിഷം അവരുടെ കാർ സിറ്റിയെ മുറിച്ചു വേഗത്തിൽ മുന്നോട്ടേക്ക് കുതിച്ചു. സഞ്ജു നിശബ്ദനായിരുന്നു. പക്ഷേ ആൻ തന്റെ വാക്കുകൾ കൊണ്ട് അവനെ നിരന്തരം ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവൾ അവൾക്കാകുന്ന വിധത്തിലൊക്കെയും അവനെ ശല്യപ്പെടുത്തി. കാറിൽ ആവശ്യത്തിലധികം സ്ഥലമുണ്ടായിട്ടും അവൾ അവനോട് ചേർന്നിരുന്നു. സഞ്ജുവാകട്ടെ അവളുടെ പ്രവൃത്തികളിൽ കൂടുതൽ കൂടുതൽ അസ്വസ്ഥനാവുകയായിരുന്നു. അവന് ദേഷ്യം കൊണ്ട് തലയാകെ പെരുത്തു വന്നു. അവൻ പുച്ഛത്തോടെ ആനിനെ നോക്കി പറഞ്ഞു.
നീ എങ്ങോട്ടാ ഈ തള്ളി തള്ളി വരുന്നത്? എന്റെ നെഞ്ചത്തോട്ടോ? നീയല്ലേ എന്ന് പറഞ്ഞേ നിന്റെ ക്ലാസ് വേറെ ഏതോ ലെവലാണ്, നമ്മളെപ്പോലെയുള്ള ലോ ക്ലാസ്സുമായി യാതൊരു മിംഗ്ലിങ്ങിനും ഇല്ലെന്ന്. നീ അന്ന് കണ്ട അതേ ലോ ക്ലാസ് തന്നെയാ ഇത്. പിന്നെന്താ ഇപ്പോ ഈ ഇളക്കം?
സഞ്ജു പറയുന്നത് കേട്ട് ആനിന്റെ മുഖത്തൊരു ചമ്മൽ വന്നു.
ഓഹോ, അപ്പൊ മിസ്റ്റർ ബോഡി ഗാർഡ്സിനെ സംസാരിക്കാനൊക്കെ അറിയാം. പൊട്ടനെ പോലെ വെറുതെ അഭിനയിക്കായിരുന്നു. ഞാനൊരു സത്യം പറയട്ടെ, അന്ന് ഇയാളെ കണ്ടതിന് ശേഷം എനിക്ക് ഇയാളോടൊരു ക്രഷ് തോന്നി തുടങ്ങി. എന്റെ ലൈഫിൽ ഇന്ന് വരെ ഒരു ബാച്ചിലറും എന്നെ ഇങ്ങനെ ഇഗ്നോർ ചെയ്തിട്ടില്ല. അത് ശരിക്കും എന്റെ അഹന്തയ്ക്കുള്ള ഒരു അടിയായിരുന്നു. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് സത്യത്തിൽ ഞാനതിൽ മയങ്ങിപ്പോയി. എന്തുകൊണ്ട് നമുക്കൊന്നായിക്കൂടാ? എനിക്ക് എന്താ കുറവുള്ളേ? ഇയാൾ എന്നെ ഒന്ന് പരിഗണിക്കണോ? എനിക്ക് തന്നെ ശരിക്കും ഇഷ്ടമായെന്നേ.
ഇതും പറഞ്ഞ് ആൻ സഞ്ജുവിന്റെ തോളിലേക്ക് ചാഞ്ഞു. അടുത്ത നിമിഷം സഞ്ജു ആനിനെ തോളിൽ നിന്ന് കുലുക്കി മാറ്റി ദേഷ്യത്തിൽ പറഞ്ഞു.
നിന്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളെ ഇഷ്ടമല്ലെന്ന്. നിന്നെ ഒന്നും പെണ്ണുങ്ങളുടെ വർഗത്തിൽ തന്നെ കൂട്ടാൻ പറ്റില്ല. എല്ലായിടത്തും കൊണ്ട് തല വെക്കുന്ന നിന്നെ പോലെ തല്ലുകൊള്ളി സ്വഭാവമുള്ള പെണ്ണുങ്ങള് ആർക്കാ ഇഷ്ടാവുക? പ്ലീസ് എന്റെ തല തിന്നുന്നത് നിർത്തി ആ മൂലയിലേക്കൊന്നിരിക്കാവോ? ഒന്നും തോന്നരുത്, ഞാനൊരു സത്യം പറയട്ടെ. നിന്റെ മുഖത്ത് നോക്കുമ്പോ രാത്രി മുഴുവൻ പാർട്ടി നടത്തിയിട്ട് രാവിലെ പല്ല് പോലും തേക്കാത്തത് പോലെ തോന്നുന്നു. ഇടയ്ക്ക് മേക്കപ്പ് ഇല്ലാത്തപ്പോ കണ്ണാടിയിലൊക്കെ നോക്കുന്നത് നല്ലതാ. ആ ഓവർ കോൺഫിഡൻസ് ഒക്കെ പൊളിയട്ടെ. തന്നെ ഇങ്ങനെ കണ്ട പട്ടി പോലും വെള്ളം കുടിക്കില്ല.
സഞ്ജു പറയുന്നത് കേട്ട് ആൻ ഉടനെ തന്നെ മുന്നിലെ ബാക്ക് വ്യൂ മിററിലേക്ക് നോക്കി. ഒരുപാട് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് സ്വന്തം മുഖത്തിന്റെ വൃത്തികേട് അവൾ തിരഞ്ഞു. പക്ഷെ പ്രത്യേകിച്ച് ഒരു കുറ്റവും അവൾക്ക് തോന്നിയില്ല. സഞ്ജു അവളെ കളിപ്പിച്ചതാണെന്ന് അവൾക്ക് തോന്നി. അവൾ ഒരു കള്ളച്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു.
കൊള്ളാം, ഞാൻ വിചാരിച്ച പോലെ ഒന്നും അല്ലല്ലോ ഇയാള്. തമാശയൊക്കെ പറയുമല്ലോ. സത്യം പറഞ്ഞ ഇയാളുടെ ഈ ശൈലി ഓരോ തവണ എന്നെ വല്ലാതെ അങ്ങ് വീഴ്ത്തുന്നു. പക്ഷെ നിങ്ങൾക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഞാൻ എങ്ങനെയാ നിങ്ങളോടുള്ള എന്റെ ഇഷ്ടം പ്രകടിപ്പിക്കുക? എന്ത് ചെയ്താലാ നിങ്ങളത് വിശ്വസിക്ക?
ആൻ ഒരു നിമിഷം സഞ്ജുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. സഞ്ജുവിനെ തടയാൻ കഴിയുന്നതിന് മുന്നേ ആൻ കയറി സഞ്ജുവിന്റെ മടിയിലേക്കിരുന്നു. പെട്ടെന്നുണ്ടായ ഷോക്കിൽ സഞ്ജു ആകെ ഞെട്ടിപ്പോയിരുന്നു. അവന്റെ ജീവിതത്തിൽ ഇന്നുവരെയും ഒരു പെൺകുട്ടിയും ഇതുപോലെ മോശമായി അവനോട് പെരുമാറിയിട്ടില്ല. അവൻ അവളെ തള്ളിയിടുന്നതിന് മുന്നേ ആൻ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി ചുണ്ടോട് ചുണ്ട് ചേർത്തിരുന്നു. സഞ്ജു ആകെ സ്തംഭിച്ചുപോയി. അവൻ അവളെ തന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആൻ അവനിലേക്ക് കൂടുതൽ കൂടുതൽ ചേർന്നുകൊണ്ടിരുന്നു. സഞ്ജു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ ഒരൊറ്റ ഉമ്മ. അവസാനം കിതച്ചുകൊണ്ട് ആൻ വേർപെട്ടപ്പോൾ സഞ്ജു ആകെ എന്തോ അവസ്ഥയിലായിരുന്നു. ആൻ നിഗൂഢമായ ഒരു പുഞ്ചിരിയോടെ സഞ്ജുവിനെ നോക്കി ചുണ്ടിൽ നാവുകൊണ്ട് ഒന്ന് തഴുകി പറഞ്ഞു.
ഇനിയെങ്കിലും ഓർക്ക, ഈ ആനിനോട് കളിച്ച അതിന്റെ അനന്തരഫലം വളരെ വലുതായിരിക്കുമെന്ന്. ആ, അതുകൊണ്ട് എന്നെ ഇനി അവോയ്ഡ് ചെയ്യാൻ നിൽക്കരുത്.
സഞ്ജുവിന്റെ ദേഷ്യം അതിന്റെ പാരമ്യതയിൽ എത്തിയിരുന്നു അപ്പോഴേക്കും. അവൻ ഉറക്കെ അലറി.
ഡ്രൈവർ, വണ്ടി നിർത്ത്. വണ്ടി നിർത്താനാ പറഞ്ഞേ.
ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. അടുത്ത നിമിഷം കാർ ഒരു ശബ്ദത്തോടെ നിന്നു. പിറകെ വന്ന രണ്ട് വാഹനങ്ങളും അതേപോലെ ഒന്നിനു പിറകെ ഒന്നായി നിന്നു. സഞ്ജു വേഗം ഡോർ തുറന്ന് കാറിൽ നിന്നിറങ്ങി ആനിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് കാറിന് പുറത്തേക്കിട്ടു. അവൻ വേഗത്തിൽ കാറിൽ കയറി ഡോർ അടച്ചു. പൊടി പറത്തിക്കൊണ്ട് ഒന്നിനു പിറകെ ഒന്നായി കാറുകൾ മുന്നോട്ടേക്ക് കുതിച്ചു. ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് ആനിന് മനസ്സിലായില്ല. ആളൊഴിഞ്ഞ ഏതോ ഒരു റൂട്ടിൽ പൊരിവെയിലത്ത് കാലിൽ ഒരു ചെരുപ്പ് പോലും ഇല്ലാതെ അവൾ ഒറ്റയ്ക്ക് നിന്നു. അവൾ ഉറക്കെ അലറി.
ഓ ഗോഡ്, ആ ദുഷ്ടൻ എന്താ കാണിച്ചേ? ഒരു ഉമ്മ വെച്ചതിനാണോ ഈ പാവം പെണ്ണിനെ ഈ പൊരി വെയിലത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ലാത്ത ഏതോ ഒരു സ്ഥലത്ത് ഇറക്കി വിട്ടിരിക്കുന്നത്? ആരെങ്കിലും വിളിക്കാൻ ഒരു ഫോൺ പോലും കയ്യിലില്ലല്ലോ. അതിനെങ്ങനെയാ ഫോൺ എടുക്കാൻ പോലും ആ കോറ് കഴുതകൾ സമ്മതിച്ചില്ലല്ലോ. എന്റെ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും?
മറുവശത്ത് സഞ്ജുവിന്റെ കാർ ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. സഞ്ജുവിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിങ്ങനെ അവനോട് പെരുമാറുന്നത്. അതിന്റെ എല്ലാ ഷോക്കും അവനിലുണ്ടായിരുന്നു. പെട്ടെന്ന് ഡ്രൈവറുടെ ശബ്ദം സഞ്ജുവിന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. ഡ്രൈവർ ചോദിച്ചു.
സർ, നമ്മൾ വന്നത് തന്നെ ആ പെൺകുട്ടിയെ കൊണ്ടുപോകാനല്ലേ? അവളില്ലാതെ എങ്ങനെയാ വരുൺ സാറിന്റെ മുന്നിലേക്ക് പോവാ?
അയാൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ് സഞ്ജുവിന് വെളിവ് വന്നത്. അവൻ വേഗം തന്നെ അയാളോട് കാർ തിരിക്കാൻ പറഞ്ഞു. അവർ തിരിച്ചു ചെല്ലുമ്പോൾ റോഡിനടുത്തുള്ള ഒരു മരത്തണലിൽ ഇരിക്കുകയായിരുന്നു ആൻ. സഞ്ജുവിന്റെ കാർ അവളുടെ അടുത്ത് ചെന്ന് നിന്നു. അവളുടെ മുന്നിലെത്തിയതും കാറിന്റെ ഗ്ലാസ് താഴ്ന്നു. സഞ്ജു പുറത്തേക്ക് തലയിട്ട് അവളെ നോക്കി ചോദിച്ചു.
നിന്റെ പ്രണയത്തിന്റെ ഹാങ് ഓവർ മാറിയെങ്കിൽ കാറിലേക്ക് കയറാം. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇനി എങ്ങാ മോശമായി പെരുമാറിയ നീ എന്റെ തനി ഗുണം കാണും.
അവൻ പറഞ്ഞത് കേട്ടതും ആൻ അവളുടെ ചെവിയിൽ പിടിച്ച് ഏത്തമിട്ടുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഇനി ഒന്നിനുമില്ല എന്റെ സ്വാമി. ഈ വെയിലത്തിരുന്ന് മതിയായി. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോയാ മതി.
ആനിനെയും കൂട്ടി അവർ യാത്ര തുടർന്നു. കാറിൽ കയറിയതും ആൻ സഞ്ജുവിനെ നോക്കി ചോദിച്ചു.
പ്ലീസ്, ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നേന്ന്?
മുന്നിലിരുന്ന സഞ്ജു തിരിഞ്ഞ് ആനിനെ നോക്കി പറഞ്ഞു.
നീ ചെയ്ത വീരസാഹസിക കൃത്യത്തിന് പട്ടും വളയും നൽകി ആദരിക്കാൻ നീ എന്ത് മാരണമാ കീർത്തിക്ക് കലക്കി കൊടുത്ത്? ഇന്നലെ നിന്റെ കൂടെ വെള്ളമടിച്ചതിന്റെ ഹാങ് ഓവറിൽ എഴുന്നേറ്റ് നിൽക്കാനാവാതെ ബെഡിൽ തന്നെ കിടപ്പുണ്ട്. പാവം വരുൺ അവളുടെ അവസ്ഥ കണ്ട ആകെ വിഷമത്തില. കീർത്തിയെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ പറഞ്ഞത് എന്താ കഴിച്ചതെന്ന് അറിഞ്ഞാൽ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കാൻ പറ്റൂ എന്നാ. അത് ചോദിച്ചറിയാനായിട്ട് നിന്നെ കൊണ്ടുപോവാ.
സഞ്ജു പറയുന്നത് കേട്ട് ആൻ പൊട്ടിച്ചിരിച്ചു.
അല്ലേലും ആ പൊട്ടിക്കാളി ഇങ്ങനെയാ, ആളെ കൊണ്ട് പറയിപ്പിക്കാനായി. അവൾ ആദ്യം വെള്ളം അടിച്ചപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഇയാള് പറഞ്ഞത് കേട്ടിട്ട് വരുൺ ആകെ പരിഭ്രമത്തിലായിരിക്കുമല്ലോ. ഇത്രയും ചീള് കേസിന് ആരാ ഡോക്ടറെയൊക്കെ വിളിക്കുക?
അവൾ പറയുന്നതിനിടെ സഞ്ജു അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഞാനിപ്പോ നിന്നോട് ഈ കാര്യം പറഞ്ഞത് നിന്റെ ലെക്ചറടി കേൾക്കാനല്ല. ഡോക്ടർ ചെയ്യേണ്ടതെല്ലാം ചെയ്തെങ്കിലും ഇതുവരെയും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. കീർത്തിയുടെ ക്ഷീണത്തിന് യാതൊരു മാറ്റവും ഇല്ല. നിനക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ പറയും, അല്ലെങ്കിൽ നിന്റെ കാര്യം പോക്ക.
ഏയ്, ഈ കാര്യത്തിന് ഇതിനു മാത്രം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളുടെ ക്ഷീണം മാറ്റാനുള്ള പൊടിക്കൈയൊക്കെ എന്റെ കയ്യിലുണ്ട്. അവിടെ സ്റ്റാഫായി ലേഡീസ് വല്ലവരും ഉണ്ടോ? I mean maid.
അവളൊരു കുസൃതി ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു.
ആ, ഉണ്ടെങ്കി?
സഞ്ജു എന്താണെന്ന ഭാവത്തിൽ അവളെ നോക്കി. ആൻ എന്തിനായിരിക്കും ലേഡി സ്റ്റാഫിനെ ചോദിച്ചത്? അവളുടെ പുതിയ ഐഡിയ എന്തായിരിക്കും? ആനിന്റെ പൊടിക്കൈ കീർത്തിയുടെ അസുഖം ഭേദമാക്കുമോ?